Hey, hello, assalamu alaikum and welcome back to yet another brand new episode of Being Looh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി Ramadan night വ്ലോഗാണ്, മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഒരു 10 മണിയൊക്കെ ആയപ്പം വിശന്നൊരു ദിവസം നമ്മളിങ്ങനെ കാറെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രേവിങ്സ് ഫുള്ള് shawaaya പോയി കഴിക്കാനായിരുന്നു. അപ്പം നമ്മൾ നേരെ വണ്ടി എടുത്തു ഇറങ്ങി. സംഭവം നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് കിടക്കുകയായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഒരാൾക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും വിശക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ സ്ഥിരം വരുന്ന shawaaya സ്പോട്ടിൽ തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. മാങ്കാവിലുള്ള ഈ ഒരു food സ്പോട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സംഭവം സൂപ്പർ അഫോർഡബിളും ആണ്, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ ഷോപ്പിൻ്റെ പേര് എപ്പം വന്നാലും ഞാൻ നോക്കാൻ മറന്നു പോകും ഗൈസ്. നെക്സ്റ്റ് ടൈം ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു തീറ്റയും ഒരു കലയാണ് എന്നുള്ളൊരു പോസ്റ്റർ കണ്ടപ്പോൾ ഞാനത് ഫിനുവിനോട് കാണിച്ചു കൊടുക്കാൻ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറേ ദിവസം കൂടിയിട്ടാണ് നമ്മളിന്ന് shawaaya കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ഗായ്സ്. അങ്ങനെ നമ്മുടെ food എത്തിയിട്ടുണ്ട്. ഞാൻ ഒരു ക്വാർട്ടർ പോർഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്കാക്കും ഫിനും ഹാഫ് ഹാഫ് ആയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് അത്ര മതി, അത്രേ വിശപ്പുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവർ അതിൻ്റെ കൂടെ തന്നെ ചട്നി മയോ ഒക്കെ സെർവ് ചെയ്യും. ആൻഡ് ഓൾസോ ഒരു സാലഡും സെർവ് ചെയ്യും. അടിപൊളി ടേസ്റ്റാണ് സാലഡ്. അങ്ങനെ ഞാനതെല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോൾ കിട്ടിയൊരു സന്തോഷം ഗൈസ് പറഞ്ഞറിയിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതന്നെയല്ലേ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു നൈറ്റ് വ്ലോഗായിരുന്നു. എന്തായാലും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ലൈമാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ലൈമും കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ നമുക്ക് വിശപ്പിനിയും മാറിയില്ല ഗൈസ്. അങ്ങനെ വണ്ടി എടുത്ത് വീണ്ടും ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിലെത്തിയപ്പം കുറ്റിച്ചിറ കാണിച്ചു തരാമെന്ന് പറഞ്ഞു കാക്ക. നമ്മളിവിടെ വന്നിട്ടില്ല, നോമ്പായതിനു ശേഷം വന്നിട്ടില്ല. പക്ഷെ ഫുൾ ലൈവായിരുന്നു ഗൈസ്. നമ്മൾ അവിടെ എത്തിയപ്പോൾ 12 മണിയാണ് ടൈം. നിങ്ങൾ ശ്രദ്ധിക്കണം, 12 മണിയാണ്. പക്ഷെ കോഴിക്കോടത്തെ ഈ ഒരു കുറ്റിച്ചിറ എന്ന് പറഞ്ഞ സ്പേസ് ഉണ്ടല്ലോ, ഫുള്ളി റഷ്ഡ് ആയിരുന്നു. ലൈക്ക് മൊത്തം ആൾക്കാരായിരുന്നു, പെണ്ണുങ്ങളും കുട്ടികളും ആണുങ്ങളും എല്ലാവരും വന്നിട്ട് അങ്ങനെ നമ്മളതൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിക്കണം, പക്ഷെ വയറ് ഫുള്ളാണേനും. അപ്പൊ അങ്ങനെ നമ്മൾ ഫിനുവിൻ്റെ ഫേവറേറ്റ് ആണ് ഈ ലുക്കേമത്ത് എന്ന് പറയുന്ന സാധനം. ഞാനൊന്നും ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇന്നത് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. പിന്നെ ഈ നമ്മൾ ഇറാനി ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലുക്കേമത്ത് പറഞ്ഞത് ലുക്കേമത്ത് വാങ്ങി. അങ്ങനെ ഇവള് ഫുള്ള് കുറേ ഒന്ന് വാങ്ങിയപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, എന്തിനാ അത്ര തോനെ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ കുറ്റം പറയായിരുന്നു കേട്ടോ. പക്ഷെ ഗൈസ്, ഇതിങ്ങനെ കുത്തി കുത്തി തിന്നുമ്പം ഇതെങ്ങട്ടാ പോണേന്നറിയില്ല, അത്രയും അടിപൊളി സംഭവമാണ്. അവള് പറഞ്ഞതെന്ന് വെച്ചാൽ ശരിക്കും ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയൊന്നല്ല, ഇതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ആ സാധനം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ലുക്കേമത്തിന്റെ ഫാനായി ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു Ramadan night vlog ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.